പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങ് കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. Please please, hello guys, hello, ലൈവിലേക്ക് സ്വാഗതം. കടൽപുത്രൻ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. Please come on. Abdul Salam, hi hi Abdul, എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ അബ്ദുൾ? ലൈക്ക് അടിക്ക് പ്ലീസ്. എന്നാ പറ്റി, സ്റ്റക്കായോ? ഇല്ല, ഞാൻ കഴിക്കാനാകുന്നു. ആ, കഴിച്ചോ. Like one, thank you. Like അടിക്കൂ അബ്ദുൽ സലാം, ലൈക്ക് അടിക്കൂ. പിൻ ചെയ്യാൻ മോനെ, വേറെ ഒരാൾ വരും, അപ്പോഴത്തേക്ക് ഞാൻ മാറ്റും കേട്ടോ. ഓക്കെ, പിൻ ചെയ്തിട്ടുണ്ട് അബ്ദുൾ. വേറെ ഒരാൾ വരുമ്പോഴത്തേക്ക് ഞാൻ മാറ്റും കേട്ടോ മോനെ. ലൈവ് ഇടാനായോടാ? Like, thank you അബ്ദുളെ. ലൈവ് ഇടാനായോ? ലൈവ് ചെയ്യാനായോ? ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണം നീലക്കുയിലുകളെ, തെന്നലറിയാതെ അണ്ണാറക്കണ്ണനറിയാതെ ഹായ് മഞ്ജു കൊല്ലം, ലൈവിലേക്ക് സ്വാഗതം മോളെ. Soly Binoy like, thank you. സുഖമാണോ? സുഖമാണ്. കഴിച്ചോ? കഴിച്ചു. സോളി പെങ്ങളെ, ഞാൻ ഇന്നലെ ലൈവിൽ വന്നിരുന്നു, കമൻ്റ് ഇട്ടു, ലൈക്ക് അടിച്ചു കേട്ടോ. ഞാൻ ലൈവിൽ വന്നിരുന്നു, ലൈക്ക് അടിച്ചു, കമൻ്റ് അടിച്ചു, കമൻ്റ് ഇട്ടു കേട്ടോ. ശ്രദ്ധിച്ചോ? ലൈവ് 35 മിനിറ്റ് കഴിഞ്ഞ് നിർത്തി ഇവിടേക്ക് വന്നു. അതോ അബ്ദുള്ളേ, എന്റെ നോട്ട് കണ്ടുമ്പോൾ കയറണമെന്ന് ഞാൻ പറയുന്നില്ല. ഹായ് ഫൈഗ മോളെ, ഫൈഗ ക്രിയേഷൻസ് ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേട്ടാ എന്ന് വിളിക്കുന്നു. ലൈക്ക് അടിച്ചു, thank you മോളെ, thank you. Manju അനിയത്തിമുത്തേ, ഞാൻ പറഞ്ഞല്ലോ, കാലവർഷം വരുമ്പോഴത്തേക്ക് ഞങ്ങൾ വാടിയെ കാണും. സച്ചേട്ടൻ പോകുന്ന വള്ളം ദീപാർച്ചന എന്നാണ്. അതിൻ്റെ കാരിയറിൽ മീൻ കൊണ്ടുവരുന്ന വള്ളത്തിലാണ് ഞാനുള്ളത്. എപ്പോൾ വന്നാലും സച്ചേട്ടൻ മോളെ ഞാൻ പരിഗണിച്ചോളാം. സോളി വിനൈസ് സഗ് സോളി ബ്രോ എന്ന് വിളിക്കുന്നു. സുഖമാണോ? സുഖം. എന്ത് പറയുന്നു സോളി പെങ്ങളെ? ലൈവിലേക്ക് സ്വാഗതം പറഞ്ഞു ഞാൻ. എന്ത് പറയുന്നുണ്ട്? എന്തുണ്ട് വിശേഷം? സുഖമാണോ സോളി പെങ്ങളെ? 5 മിനിറ്റ് ഇരി. ബ്ലൂ തരട്ടെ, ഈ പിൻ ചാനലൊന്ന് കൂട്ടുകൊടുക്കാമോ? സോളി ബ്ലൂ തന്നാൽ പിൻ ചാനലൊന്ന് കൂട്ടുകൊടുക്കാമോ? ഒരു 5 കൂട്ടി ഞാൻ വാങ്ങിച്ചു കൊടുക്കണേ. സുഖമാണ്. ആരാണ് ലൈവിൽ ഫസ്റ്റ് മുകളിലിരിക്കുന്നത്? കമൻ്റ് ഇട്ട് കയറി വരൂ പ്ലീസ്. രജനി സായ്, ലൈവിലേക്ക് സ്വാഗതം. രജനി പെങ്ങളെ, എത്ര നാളായി കണ്ടിട്ട്. എനിക്കൊന്നും ലൈവിൽ കയറാൻ പറ്റുന്നില്ല. ഞാൻ അടിച്ചു നോക്കിയിട്ടു എന്നെ കാണാത്ത അയാൾ അന്വേഷിക്കാൻ ആരുമില്ല. എന്നെ കാണാത്ത ആൾ അന്വേഷിക്കാൻ ആരുമില്ല. എന്ത് പറ്റി അനിയത്തി മോനെ? കുറേ ആയല്ലോ കണ്ടിട്ട്, കുറേ ആയി കണ്ടിട്ട്. എനിക്ക് കയറാൻ പറ്റുന്നില്ലടാ, നോട്ടി വരുന്നില്ല. പിന്നെ ഞാൻ അടിച്ചു നോക്കിയിട്ടും വരുന്നില്ല. ലൈവിന്റെ കറക്റ്റായിട്ടുള്ളൊരു പേര് പറഞ്ഞ് ഈ രജനീസ് 714 അടിച്ചു നോക്കേണ്ടത്? രജനീസ് 714 അടിച്ചു നോക്കേണ്ടത്? എപ്പോഴാണ് ലൈവ്? പോയി സന്ദേശം തിരിച്ചെടുത്തു. ഷൈല 2 മണിക്കാണ്. Okay okay. ഇതാണോ അടിച്ചു നോക്കേണ്ടത്? രജനീസ് 714 അടിച്ചു നോക്കേണ്ടത്? അപ്പോൾ കിട്ടുമോ എനിക്ക്? ഷൈല 7, thank you മോളെ. അനിയത്തി എവിടാ? ഡ്യൂട്ടിയിലാണോ വീട്ടിലാണോ? മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? പഠിക്കാൻ പോയിട്ട് വന്നോ ഷൈല മോളെ?
തെറ്റിയതായിട്ട് അത് കുഴപ്പമില്ലടാ. രജനീസ് എന്ന് അടിച്ച് നോക്കൂ, അത് മതിയോ? ഞാൻ രജനീസ് എന്ന് അടിച്ച് നോക്കി, ഒരു പ്രാവശ്യം ഒന്ന് കിട്ടി. പിന്നെ ഈ ചാനലിനകത്ത് എന്റെ ഫോണിലോട്ട് കിട്ടുന്നില്ല. രജനീസ് എന്ന് അടിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അടിച്ച് നോക്കിയപ്പോൾ ഒരു പ്രാവശ്യം കിട്ടി. അത് അപ്പോൾ ലൈവിലല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കിടക്കുന്ന കണ്ട് നോക്കി, അപ്പോൾ അത് ലൈവല്ല. അന്ന് ഞാൻ പിന്നെ നോക്കിയില്ല പിന്നെ. അപ്പോൾ ഒരു 4 മണിയായി വൈകിട്ട്. കാണാതെ അയാളൊന്നും നോക്കില്ല അല്ലേ? ആരെയാ മോനെ പറയുന്ന? ശൈല, ആരെയാടാ കുട്ടാ പറയുന്ന? കാണാതെ അയാൾ ഒന്നും നോക്കില്ല അല്ലേ എന്ന് മനസ്സിലായില്ല മോളെ. ഹൈ മാഷേ എന്ന് വിളിച്ച് സുനിൽ ദേവസ്യ കയറി വന്നു. ലൈവിലേക്ക് സ്വാഗതം സുനിൽ ബ്രോ. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ശൈലമോളെ ഫുഡൊക്കെ കഴിച്ചോ? മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? ഞാൻ നാട്ടിൽ പോയി വന്നുള്ളൂ. എന്നും നാട്ടിൽ പോകൂടാ? മക്കളൊക്കെ അവിടാണോ, നാട്ടിലാണോ, അതോ ഇവിടെ മോളുടെ കൂടെ ഉണ്ടോ? ചുമ്മാ നല്ല 2-3 ദിവസം ലൈവിൽ കാണുന്നില്ല, ഒരു ലൈവിലും ഞാൻ കാണുന്നില്ല. സുനിൽ ബ്രോയ്ക്കല്ല മക്കളൊന്ന് വെച്ചത്, ശൈലയ്ക്കാ മക്കളുടെ കാര്യം ചോദിച്ചത്. സുനിൽ ബ്രോയുടെ കാര്യം മക്കളോ ഉണ്ടോയെന്ന് ഞാൻ തിരക്കില്ല. സോറി സോറി കേട്ടോ ബ്രോ. എന്റെ മാഷെ ഞാൻ കെട്ടിയിട്ടില്ല. എവിടെങ്കിലും പിടിച്ച് കെട്ട്. എന്നാൽ കാണാതായാൽ എന്താടാ? നിങ്ങളെ കാര്യം പറ, കാര്യം കറക്റ്റായിട്ട് പറ. രജനീഷ്, ഞാൻ ഷോർട്സിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്, നോക്കാം. ഓക്കെ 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 നോക്കാം, ഷോർട്സ് നോക്കാം. എന്റെ ഷോർട്സ് ഞാൻ നോക്കാം. ഇല്ലേ ഇല്ല, കെട്ടുന്നില്ലേ? മക്കൾ സുഖമായിരിക്കുന്നു. എവിടെ മോളെ, നാട്ടിലാണോ മക്കള്? മോളുടെ കൂടെ ഉണ്ടോ? ശൈല, ഞാൻ എന്നും നോക്കും ഏതെങ്കിലും ലൈവിൽ ശൈല മോളുണ്ടോ എന്ന്. ഇന്ന് മുതൽ ഒരു മാസത്തേക്ക് വീട്ടിലായിപ്പോയി. ഏട്ടാ അന്വേഷിച്ചു എന്നെ എന്ത് പറ്റിയെന്ന് പറ. ഞാൻ തിരക്കിയിരുന്നു. ഞാൻ ശൈലമോൾ കയറുന്ന ലൈവിൽ പലതിലും ഞാൻ തിരക്കിയിരുന്നു. സതിപ്പങ്ങളോട് ഞാൻ ചോദിച്ചു, അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കാണുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ഉഷാസിന്റെ ലൈവിൽ കയറിയപ്പോൾ തിരക്കി, അവിടെയും കാണുന്നില്ല എന്ന് പറഞ്ഞു. നാട്ടിലായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു ഉഷാസ്. ആണോ? ഞാൻ തിരക്കാതിരിക്കില്ല. എന്റെ അനിയത്തിമാരെ ഞാൻ തിരക്കും, എവിടെയാണെങ്കിലും ഞാൻ തിരക്കും. നേരിട്ട് കണ്ടില്ലെങ്കിലും എനിക്കെല്ലാവരും എന്റെ അനിയത്തിമാരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്നേഹിച്ചു പോയി അനിയത്തിമാരായിട്ട്. നിങ്ങൾ വെറുത്താൽ ഞാൻ അന്ന് ലൈവ് നിർത്തും, അത്രേ ഉള്ളൂ. നിങ്ങളൊക്കെ ആണ് എന്റെ. ഓ, വീട്ടിൽ പോയി 5 ദിവസം ലീവ് ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ എന്നെ മറന്നാൽ അന്ന് ലൈവ് ഞാൻ നിർത്തും. ലൈവ് ഇല്ല, പിന്നെ ചാനലും ഇല്ല.
ഇന്നലെ വന്ന് എറണാകുളം. ഓക്കെ. അപ്പം മോള് അവിടെ ഹോസ്റ്റലിൽ നിൽക്കുകയാണോ എറണാകുളത്ത്? ഞാൻ ഈ കഴിച്ചോ? ഇല്ല മോളെ, കഴിച്ചില്ല. ഞാൻ ഒരു 10 മണി കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. 10 മണി വരെ ഞാൻ ലൈവ് ഇടാമെന്ന് വിചാരിക്കുക. കാരണം ഇന്ന് മുതലും ഒരു മാസം വീട്ടിലാണ്, ലീവാണ്. എന്നുവെച്ചാൽ വള്ളം പോകാനൊക്കത്തില്ല. വല ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വല വിറ്റ്, മീൻ പിടിക്കുന്ന വല വിറ്റ് കാശ് വാങ്ങിച്ചു. പുതിയത് സെറ്റായി വരുമ്പോൾ മാർച്ച് 1-ാം തീയതി കയ്യിൽ കിട്ടത്തുള്ളൂ. അതുവരെ വീട്ടിലാണ്. പിന്നെ ആരെങ്കിലും വിളിക്കുമ്പം പകരത്തിന് പോകും, വള്ളം ഓടിക്കാനോ പിടിക്കാനൊക്കെ പോകും.
ഡിവോഴ്സ് പേപ്പർ വെച്ച് കൊടുക്കണം. അപ്പോൾ അവൻ ഡിവോഴ്സ് പേപ്പർ വെക്കുന്നില്ല. അപ്പോൾ അവൻ ഡിവോഴ്സ് പേപ്പർ വെക്കുന്നില്ല. എനിക്കങ്ങനെ ഇഷ്ടമാണ്.
10 വെളുപ്പിന് മുറ്റത്ത് നിൽക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എൻ്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്.
കൊച്ചിനാണെങ്കിൽ വീട്ടിൽ കൊച്ചിനെ അത് ആരെ പറയത്തില്ല. കൊച്ചിനെ എല്ലാ
അതെ ഇവിടെ, അതേട്ടാ ഇവിടെ ഹോസ്റ്റലാണ്. അതെ
ഉണ്ടായിരുന്നു, പന്ത്രണ്ട് ഉണ്ടായിരുന്നു, മരുവീട് ഉണ്ടായിരുന്നു.
മോളെ, പിൻ ചാനലൊന്ന് കൂട്ടു കൊടുക്കണേ പ്ലീസ്. എന്നെപ്പോലെ കടൽപ്പുത്രനാണത്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണ്. ഞങ്ങൾ 5 പേരുണ്ട്, ഹോസ്റ്റലിലാണല്ലേ. എന്നാ വരുന്ന? മക്കളുമായിട്ട് വരുമെന്ന് പറഞ്ഞല്ലോ. നിങ്ങളുടെ സകല ചിലവും ഞാനായിട്ട്. മക്കൾ വന്നിട്ട് വന്ന് ഇവിടെ നിന്ന് പോകുന്നത് വരെ ഉള്ള ചിലവും വണ്ടിക്കൂലി വരെ കൊടുക്കാം. ശൈലമോളെ, നിങ്ങളുടെ ചിലവും വണ്ടിക്കൂലി വരെ ഞാൻ നോക്കണം. വന്നാൽ മതി. ഇവിടെ എൻ്റെ ഭാര്യയും എന്നെപ്പോലാണ്. വരാവേട്ടാ. ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് എൻ്റെ വൈഫിന്. പാവമാണ്. ഞങ്ങൾ തമ്മിൽ ചിലപ്പോൾ രസം വരും, ഇങ്ങനെ രസം ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇറങ്ങി പോയിക്കളയും. അപ്പോൾ അതങ്ങ് തീരും. പിന്നെ കറങ്ങി വരും, കണ്ടില്ലെങ്കിൽ വിളിക്കും. അതാണ് ഞങ്ങളുടെ ജീവിതം. പിന്നെ ഒരു മകനുണ്ട്, ഒരു മകളുണ്ട്. മകൻ ഇപ്പോൾ ഒരു അമ്പലത്തിൽ 10 ദിവസത്തേക്ക് ഉത്സവമായതുകൊണ്ട് വിളിച്ച് പോയിരിക്കുകയാണ്. മകൾ നേഴ്സാണ്, ആയി ട്രെയിനിയാണ്. എന്നാലും മോള് 1 മണിക്ക് പോയി. ആരാ മോളെ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ വൈഫാണോ? ഉണ്ട്. അപ്പുറത്ത് മോളുടെ ഒരു കാര്യം സംസാരിച്ചിട്ട് മോൾ പിന്നെ ഡൈവേഴ്സായി. അപ്പം അത് ഒരു പ്രശ്നം കോടതി കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യം അനിയൻ്റെ ഭാര്യ വന്നായിരുന്നു, അതുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ചേച്ചി ആ ഉണ്ട് ഉണ്ട്, കാണിച്ചു തരാം. നേരത്തെ രണ്ടു പേർക്ക് കാണിച്ചു കൊടുത്തു, വന്ന് കണ്ടു. ലൈവിലങ്ങനെ വരത്തില്ല, ഇപ്പം മൊബൈലിൽ ഇപ്പം ആരുമായിട്ട് സംസാരിച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എൻ്റെ ലൈവ് ഞാൻ ലൈവ് ഇടുമ്പോൾ അയാൾക്ക് നോട്ട് ചെയ്യലും. ആ മോള് ഡൈവേഴ്സാണ്, ഒരു കുഞ്ഞുണ്ട്, 5 വയസ്സുണ്ട്. ജഗത്ത്, ഞങ്ങൾ വിളിക്കുന്ന കാശിയെന്ന്.
ഒരെണ്ണം
സജിച്ചേട്ടൻ അടുത്തറിഞ്ഞാൽ എല്ലാം മനസ്സിലാവും. സജിച്ചേട്ടൻ്റെ ആരാണെന്ന്, സജിച്ചേട്ടൻ്റെ സ്വഭാവം എന്താണെന്ന്.
വീട്ടിൽ കൊടുക്കാന്ന്
പിന്നെ മതി ചേട്ടാ. ഓക്കെ ഓക്കെ
2.5 കിലോ മേടിച്ചു.
മോളെ ലൈവിലിരിക്കണേ.
1.5 കിലോ.
ഉമ്മയും മോനും ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഹായ് ബദന്യ, ഹായ് ചേട്ടാന്ന് വിളിച്ചു വരുന്നു. ശൈല ലൈവിൽ കാണണേ മോള്. ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, പിൻ ചെയ്യണോ എല്ലാം ചെയ്യാം. ഈ അബ്ദുൽ സലാമിന് കുറച്ച് കൂട്ട് കൊടുക്കട്ടെ. ബദന്യ, ഈ അബ്ദുൽ സലാമിന് ഒരു കൂട്ടുകൂടെ, എന്നെപ്പോലെ കടൽപുത്രനാണ്.
നമ്മുടെ വീട്ടിൽ
ഹായ് ഹായ് ചേട്ടാന്ന് വിളിക്കുന്നു. ഹായ് ഉമ്മയും മോനും സുഖമല്ലേ എന്ന് ചോദിക്കുന്നു. ഉമ്മയും മോനും സുഖമാണോ? സുഖം അല്ലേ? Okay, thank you.
അല്ലാതെ എനിക്ക് ദൈവം
ഉമ്മയും മോനും ഞാൻ പിന്നെ ബ്ലൂ തരാം. ഈ പിൻ ചാനലൊന്ന് കൂട്ട് കൊടുക്കണേ. കൊടുക്കുകയാണെങ്കിൽ ഞാനിപ്പം ബ്ലൂ ഇടാം.
കൊന്നോട്ട് നോക്കി കൊടുക്കാവുള്ളതെന്ന് പറയുന്നത്.
ലൈക്ക് ഇട്ട് thank you, thank you അനിയത്തി മുത്തേ. ഷാഡോ ലൈവിലേക്ക് സ്വാഗതം. ഹൈ സജിച്ചേട്ടാ, ഞാൻ വന്നു.
പത്തൊമ്പത് ദിവസം ഇതൊക്കെ വെച്ചിട്ട്
രശ്മി ഫാമിലി മോളെ, ഹലോ ചേട്ടാ, എന്താണ് വിശേഷം? സുഖമാണോ? സുഖം ഷാഡോ. ഓക്കെ ചേട്ടാ, കഴിച്ചോന്ന് ചോദിക്കുന്നു. കഴിച്ചില്ല കഴിച്ചില്ല, 10 മണി ചേട്ടാ എന്ന് വെച്ചു.
ഇഷ്ടംപോലെ കാര്യം.
രജനി ശ്രീകാന്ത് ബത്ത കൂട്ടാക്കി കമൻ്റ് ഇടുമെന്ന് പറയുന്നു. രശ്മി മോളെ ലൈവിൽ പത്തടിച്ചു. ഫുഡൊക്കെ കഴിച്ചോ? ജോലിയൊക്കെ എങ്ങനെ പോകുന്നു ചേട്ടാ? ഷാഡോ, ഞാനിപ്പോൾ ഒരു മാസത്തേക്ക് വീട്ടിലാണ്. വള്ളത്തിലെ വല വിറ്റ് അത് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി. ഇനി പുതിയത് വരണമെങ്കിൽ
സാരി
പിന്നെ മാർച്ച് 1-ാം തീയതി നമുക്ക് കയ്യിൽ കിട്ടത്തുള്ളൂ. അതിൽ കൂടാണ് ഇനി പണിയെടുക്കേണ്ടത്. തിരക്കാണ്. ജോലിയൊക്കെ എങ്ങനെ പോകുന്നു ചേട്ടാ? ജോലി ഉണ്ട്, പക്ഷേ ഇപ്പം മീനും കുറവായതിൻ്റെ ഒരു മീൻ കിട്ടുന്ന മീൻ നല്ല വിലയുമാണ്. ഒരു കിലോ നെത്തോലിക്ക് 170 രൂപയാണ് ഇപ്പോൾ ഹാർബറിൽ കൊടുക്കുന്നത്. അത് കൊണ്ടുവന്നാൽ നിങ്ങളുടെയൊക്കെ നാട്ടിൽ കൊണ്ടുവന്നാൽ എങ്ങനെ കച്ചവടക്കാർ വിൽക്കുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാൻ വയ്യ. നമുക്ക് തന്നെ പ്രയാസമുണ്ട് ഇവർ ഇത്രയും വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ.
പിന്നെ അവരിങ്ങനെ പറയുന്നത് കണ്ടിരിക്കാൻ പറ്റത്തില്ല.
ബദന്യ, രശ്മി പോവല്ലേ മോളെ?
അവൻ കാര്യം പറയുന്നത്
രശ്മി ചേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്. ആ, അതാണ് ഞാൻ പറഞ്ഞത്. കച്ചവടക്കാർ ഇപ്പം ജോലിയൊക്കെ പിന്നെ നമ്മളിപ്പോൾ പിടിച്ചോണ്ട് വരുന്നു. നമുക്ക് 170 രൂപ വെച്ച് അവിടെ കൊടുക്കുമ്പോൾ അത് അവർ വിൽക്കണമെങ്കിൽ ഒരു 350 രൂപ വെച്ച് വിൽക്കണം. അവർക്ക് എന്തായാലും കിട്ടണം. അത് നമ്മൾ കുറ്റം പറയത്തില്ല. ആ ഉണ്ട് ചേട്ടാ. ഓക്കെ.
കൊച്ചിന് കൊടുക്കാവുള്ളതെന്ന് പറഞ്ഞുവിടാൻ
നമ്മുടെ നാട്ടിൽ ചേട്ടാ, നമ്മുടെ നാട്ടിൽ ബിസിനസ് വളരെ മോശമാണ്. എന്തുവാണ് ബിസിനസ് ഷാഡോ? ഷാഡോ, ഞാനൊരു ദിവസം കയറിയപ്പോൾ എന്റെ പെങ്ങളൂട്ടിയായിട്ട് ഇരുന്നുകൊണ്ട് കമൻറ്റ് ഞാനിട്ട കമൻറ്റ് എന്തോ പറഞ്ഞ് കളിയാക്കുന്ന കണ്ടല്ലോ. ഏ ഷാഡോ, എന്താണ് ഷാഡോ ബിസിനസ്? ആ എന്തോ ഇതൊരു ലൈവിൽ സ്മിതയുടെ ലൈവിൽ പറഞ്ഞിരുന്നല്ലോ ബിസിനസ് എന്തുവാണെന്ന്. അയ്യോ, അത് എനിക്ക് 2-3 ബിസിനസ്സുകളുണ്ട് കേട്ടോ. ഓക്കെ, അതിലേതൊരു ബിസിനസ്സിൻ്റെ കാര്യം സ്മിത പിന്നെ ചേർത്തലയുടെ ലൈവിൽ സ്മിത സാബു എന്ന് പറയുമ്പോൾ എനിക്ക് ബേക്കറി ഉണ്ട്, അതുപോലെ സ്റ്റീൽ ഡോർ, സ്റ്റീൽ വിൻഡോസ്, ആലുവ പുകയില്ലാത്ത അടുപ്പ്, ഇതിൻ്റെയൊക്കെ ബിസിനസ്സാണ്. ആലുവ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു കാര്യം എനിക്കുണ്ട്. ചിലപ്പോൾ ഞാൻ വിളിക്കേണ്ടി വന്നാൽ വരുമോ?
എന്തായാലും സജി പറയാം. നീ അത് പോലൊരു കാര്യം ഉണ്ടായിരുന്നപ്പോ
അത് സെറ്റ് ചെയ്ത് തരുന്നതിന്
അവളുടെ വീട്ടിൽ ചെല്ലരുത്, അവളുടെ വീട്ടിൽ ചെന്നാൽ ഓട്ടത്തെ തന്നെ
എന്നിട്ട് ചെയ്തതാണ്. അപ്പോൾ ആ കൊച്ചനില്ല തീർച്ചയായും. ഓക്കെ, വിളിക്കണേൽ എങ്ങനെ ബന്ധപ്പെടും?
സജി ഒന്നും പറഞ്ഞില്ല. താല്പര്യമില്ല.
എൻ്റെ ഷോർട്സിലൊരു
ഇന്നലെ
വേണ്ട വേണ്ട വേണ്ട, ഒരു കാര്യം ചെയ്യും.
വഴക്കായപ്പോ
രവീന്ദ്രൻ ബ്രോ ലൈവിലേക്ക് സ്വാഗതം. ഒരു കാര്യം ചെയ്, ഞാൻ എൻ്റെ നമ്പർ പറഞ്ഞുതരാം, എഴുതിയെടുത്തിട്ട്. മുഹമ്മദ് ഫിറോസ് ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് 7000 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. ഓക്കെ, എന്നെ അറിയോ? മുഹമ്മദ് ഫിറോസ് അറിയില്ല. Like thank you. ഏത് മോഡൽ വേണമെന്ന് പറയണം. ഓക്കെ, ഞാൻ മുഹമ്മദ് ഫിറോസ് കടൽച്ചേട്ടാന്ന് വിളിക്കുന്നു. ഷാഡോ, ഞാൻ എൻ്റെ നമ്പർ പറഞ്ഞുതരാം, അതിൽ എനിക്കൊന്ന് കോൾ ചെയ്താൽ മതി. ഞാൻ മിസ് കോൾ അടിച്ചാൽ മതി, ഞാനത് തിരിച്ച് വിളിക്കാം ലൈവ് കഴിയുമ്പോൾ. രാത്രി ഷാഡോ എപ്പോഴാണ് ഉറങ്ങുന്നത് എനിക്കറിയത്തില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പകലായാലും വിളിക്കാം. നമ്പർ തരട്ടോ, പറഞ്ഞു തരട്ടോ. ഹായ് രവിച്ചേട്ടാ എന്ന് വിളിക്കുന്നു രശ്മി ഫാമിലി. മുഹമ്മദ് മഞ്ജു ചേച്ചി ചാനൽ ടുഗദർ വരുന്ന ഫിറോസ്. ഓ ഏടാ,
സജി കൊച്ചിലെ വേണ്ട സ്വർണം മതിയെന്നാ പറഞ്ഞത്. കൊച്ചിലെ
മഞ്ജു ധൻരാജ് ചാനലിലാ ഫിറോസ് മോനെ,
സ്വർണം കൊടുക്കാമെന്നെല്ലാം പിന്നെ വന്നപ്പോൾ ചേച്ചി വന്നിട്ട് പറഞ്ഞു
എൻ്റെ പൊന്നെ, ആദ്യമായിട്ടാണോ നീ വരുന്ന എൻ്റെ ലൈവിൽ?
അത്
എനിക്ക് വന്നെന്ന് തോന്നുന്നല്ലോ ഒരു പ്രാവശ്യം. സജീക്ക എന്നാ ഉണ്ട് വിശേഷം, സുഖമാണോ? ശ്രീജിത്ത് മക്കുട്ടൻ,
സ്വർണം തന്നെ സംഭവം
രശ്മി കൂട്ട്. ഓക്കെ ഓക്കെ. ഉഷ ഡ്രീംസ് ലൈവിലേക്ക് സ്വാഗതം. ഉഷപ്പങ്ങളെ എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? അളിയൻ്റെ ലൈവിൽ പോലും കയറാൻ പറ്റുന്നില്ല, ഭയങ്കര ബിസിയായി പോയി, ജോലിയിലായിരുന്നു. ചേട്ടാ നമ്പർ പറയുമോ എന്ന് പറയും. 8593. ഉഷപ്പങ്ങളെ ഞാൻ ദൈവം വരുന്നു, ഈ നമ്പർ നോക്കട്ടെ. 8593022977 കിട്ടിയെങ്കിൽ പറയണേ. മുഹമ്മദ് ഫിറോസ്, ഞാൻ തന്നെ, അതെ ഞാൻ തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ. സച്ചേട്ടാന്ന് വിളിക്കുന്നു മുഹമ്മദ് ഉദയം ആദ്യമാണ്. Okay okay. Usha like thank you. Raveendran എൻ്റെ ഉഷ കുട്ടി എന്ന് വിളിക്കുന്നു. ശ്രീജിത്ത് മക്കൻ രവിയേട്ടാ എന്ന് പറയുന്നു. മുഹമ്മദ് ഞാൻ മോനിയായി കേട്ടോ ചേട്ടാ എന്ന് പറയുന്നു. Okay okay okay. Adis flow Akku ലൈവിലേക്ക് സ്വാഗതം. ചേട്ടാ കഴിച്ചോ? ഇല്ല ഇല്ല കഴിച്ചില്ല. ഞാൻ പറഞ്ഞിട്ട് കടലിൽ പോയപ്പോൾ കുറേ മീനൊക്കെ കിട്ടിയില്ലേ, സന്തോഷമായില്ല? ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. ശ്രീജിത്ത് എന്ന് വിളിക്കുന്നു.
രവി രവി ബ്രോ, അനന്ത്, ലിതു ചേട്ടാ എന്ന് വിളിക്കുന്നു. ആരാധ്യ ഹായ് എന്ന് പറയുന്നു. സ്നേഹ ഹരീഷ് ബ്ലോ ചങ്കയെന്ന് വിളിക്കുന്നു. ലിതുമോളെ ലൈവിലേക്ക് സ്വാഗതം. ആരാധ്യ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹരീഷ് ചങ്കെ ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എനിക്ക് വിളിക്കാൻ പറ്റില്ല, ഞാൻ രാത്രി വിളിക്കാം ഹരീഷ് ബ്രോ. ഞാൻ അങ്ങോട്ടൊന്ന് വിളിക്കാനിരിക്കുകയായിരുന്നു, എനിക്ക് ഇച്ചിരി ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ലിതു ലൈക്ക് 16. ബ്രോ, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ, സന്തോഷമായി കണ്ടത്. Thank you, thank you മോനെ. ഉഷ 15 പറയുന്നു. ആരാധ്യ 16. ആദി സക്കു ഹായ് എന്ന് പറയുന്നു. ശ്രീജിത്ത് മക്കുട്ട് സച്ചേട്ടൻ ഭക്ഷണം കഴിച്ചു? ഇല്ല ഇല്ല മോനെ. ചേട്ടാ ഞാൻ മിസ് കോൾ അടിച്ചു, അവിടെ വന്നോ? ഓക്കെ ഓക്കെ. ഇല്ല വന്നില്ല, മിസ് കോൾ അടിച്ച് വന്നില്ല ഇതുവരെ. വന്നെങ്കിൽ വന്ന് എനിക്ക് നമ്പർ തെളിഞ്ഞാനായിരുന്നു. ഉഷ ഹരി എന്ന് വിളിക്കുന്നു. മച്ചാൻ ചേട്ടാ എന്തുണ്ട് വിശേഷം, സുഖമല്ലേ? കുറേ മീനുകളെ കണ്ടല്ലോ എന്ന് പറയുന്നു. ആരാണ് മീൻ? ഉഷ രവി എന്ന് വിളിക്കുന്നു. ഇത് ശ്യാമ, എനിക്ക് പനിയാ. എന്ത് പറ്റി മോളെ പനി? ഹോസ്പിറ്റലിൽ പോയില്ലേ? റയാന്റെ 19-ലേക്ക് വന്നു. നമ്പർ അങ്ങനെ കുറേ എന്ന് പറയുന്നു. ഓക്കെ, ഒന്നുകൂടെ നമ്പർ പറയൂ. 8593022977. എന്റെ പുത്രന് ലൈക്ക് അടിക്കുമെന്ന് എന്റെ ഹരീഷ് ചങ്ക് പറയുന്നു. ഒന്ന് പതുക്കെ പറയണം. 85 93 02 29 77. ചേട്ടാ ബ്ലൂ ഉള്ളവരൊക്കെ ഒന്ന് കൂട്ടാക്കാൻ പറയുമോ? റജി നമസ്കാരം എന്ന് പറയുന്നു. മുഹമ്മദ് ഫിറോസ് എന്നെ കൂട്ടാക്കിയില്ല, നാളെ തിരിച്ച് കൂട്ടാൻ കേട്ടോ എന്ന് പറയുന്നു. ഓക്കെ, കൂട്ടാക്കിയില്ലേ, ഞാൻ നാളെ തിരിച്ച് കൂട്ടാൻ നോക്കുക മോനെ. ഞാൻ ഫിറോസിന് ബ്ലൂ തരാം, ഈ അബ്ദുൽ സലാമിന് കൂട്ടോട്. ഒരാൾ കടൽപുത്രനാണ്. ഷൈജു ലൈവിലേക്ക് സ്വാഗതം. ഷൈജു ബ്ലോഗ്, എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ ഫിറോസേ? ഫുഡൊക്കെ കഴിച്ചോ മോനെ? നാട്ടിൽ വന്നോ? അയ്യോ, യൂട്യൂബിൽ നമ്പർ അങ്ങനെ പറയല്ലേന്ന്. അത് ശരി, സോറി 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 sorry. അതേ, ഷാഡോവിൻ്റെ ഒരു പ്രോഡക്റ്റ് നമുക്ക് ആവശ്യമുണ്ടായിരുന്നു, അതാ അങ്ങോട്ട് കൊടുത്തത്. അല്ലേ ഷാഡോ ഇങ്ങോട്ട് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തത് കേട്ടോ, സോറി.
അങ്ങനെയുള്ളത് കിട്ടിയത് അവർക്ക് കൊണ്ട് നമ്മൾ കൊള്ളത്തില്ലെങ്കിലും കൊള്ളാമെങ്കിലും അവൾ അവളുടെ വീട്ടിൽ കിടക്കില്ലേ. ഇവള് നല്ലതായിട്ട് ഇവളെല്ലാം കുറച്ചൊക്കെ നല്ലതൊക്കെയാണ്.
ലൈക്ക് 22 കിട്ടി. കയറി വരൂ പ്ലീസ് പ്ലീസ്, കയറി വരൂ.
അവൻ പഠിച്ച് മാറത്തില്ല.
ലൈക്ക് 25.